നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
മഞ്ഞുപെയ്യും രാവിൽ ധനുമാസ തിരുവാതിര ആഘോഷിച്ച മങ്കമാർ. ക്ഷേത്രമുറ്റത്തും NSS കരയോഗ മന്ദിരങ്ങളിലും SNDP ശാഖകളിലുമാണ് തിരുവാതിരകളി നടന്നത്. വിവിധ ക്ഷേത്രങ്ങളിലും കരയോഗങ്ങളിലും സംഘടിപ്പിച്ച തിരുവാതിര വനിതകളുടെ ഒരുമയുടെയും സാഹോദര്യത്തിന്റെയും പര്യായമായി. പകൽ ഉപവാസമനുഷ്ഠിച്ച വനിതകളും പെൺകുട്ടികളും തണുപ്പിനെ അവഗണിച്ച് സന്ധ്യാവന്ദനത്തിനു ശേഷം നിലവിളക്കിനു മുന്നിൽ ധ്യാനശ്ലോകം ചൊല്ലി തിരുവാതിരകളിക്ക് ആരംഭം കുറിച്ചു. കന്യകമാർ ഭർത്തൃസൗഭാഗ്യത്തിനും വിവാഹിതരായവർ നെടുമാംഗല്യത്തിനും കുടുംബഭദ്രതയ്ക്കും വേണ്ടി വ്രതം അനുഷ്ഠിച്ച് തിരുവാതിരകളിയിൽ പങ്കാളികളായി ചുവടുവെച്ചു. കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകാതെ ഭക്തിയുടെ നിറവിൽ ചേർത്ത് വയ്ക്കുന്ന ആഘോഷമാണിത്. ശ്രീ പാർവതി പരമേശ്വരന്മാരുടെ അനുഗ്രഹത്താൽ കുടുംബഭദ്രത കൈവരിക്കുവാൻ കഴിയുമെന്ന ആത്മവിശ്വാസം സ്ത്രീ ശാക്തീകരണത്തിന് ശക്തിയേകുന്നു. രാത്രി വൈകി പാതിര പൂചൂടി ദശപുഷ്പം ചാർത്തുന്ന ചടങ്ങുകൾക്കും 101 മുറുക്കിനും ശേഷം പാരമ്പര്യത്തിന്റെ കണ്ണികൾ മുറിയാതെ സൂക്ഷിക്കുവാനുള്ള തീരുമാനവുമായിട്ടാണ് വനിതകൾ പിരിഞ്ഞത്. muvattupuzha യിലെയും സമീപ പ്രദേശങ്ങളിലെയും ധനുമാസ തിരുവാതിരയ്ക്ക് NSS കരയോഗവും SNDP ശാഖകളും ക്ഷേത്രം ഭാരവാഹികളും സൗകര്യമൊരുക്കി നേതൃത്വം നൽകി. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.